ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കോട്ടയത്ത് thirunakkara പഴയ ബസ് സ്റ്റാൻഡിൽ മാംഗോ ഫെസ്റ്റ് നടക്കുന്ന വിവരം നമ്മൾ കോട്ടയംകാരെല്ലാം അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾക്ക് മാംഗോ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ പറ്റി. ഇന്ന് നമ്മുടെ കുട്ടപ്പായ്ക്ക് റൂട്ട് കനാൽ ചെയ്യാനായിട്ട് ഡേറ്റ് കിട്ടിയതായിരുന്നു ദന്തൽ കോളേജിൽ. അങ്ങനെ ഞാൻ ഹാഫ് ഡേ ലീവൊക്കെ എടുത്ത് അവനെയും കൊണ്ട് ദന്തൽ കോളേജിൽ പോയി. ഞങ്ങൾ അവിടുന്ന് റൂട്ട് കനാലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ജസ്റ്റ് എന്നാൽ മാംഗോ ഫെസ്റ്റ് ഒന്ന് കയറി കണ്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കയറിയതാണ്. 60 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 5 വയസ്സിൽ താഴെയുള്ളവർക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചാളുണ്ടായിരുന്നു, വലിയ റഷൊന്നും ഇല്ലായിരുന്നു. അത് വർക്കിംഗ് ഡേ ആയിരുന്നു, പിന്നെ ഉച്ച സമയമൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരിക്കണം. നമ്മൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത വിവിധ തരത്തിലുള്ള മാങ്ങ നമ്മളവിടെ കാണുകയുണ്ടായി. നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് മിക്ക സ്ഥലത്തും സ്റ്റാളിലും ആളൊന്നുമില്ലായിരുന്നു. അതായത് നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ചോദിക്കാൻ ആളില്ലായിരുന്നു. ഇത്രയൊക്കെ വെറൈറ്റി മാമ്പഴങ്ങളുണ്ടെന്ന് ഇവിടെ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. നമുക്കാകെ ഒരു കിളിച്ചുണ്ടൻ മാമ്പഴമോ അല്ലെങ്കിൽ ഒരു നാട്ടുമാമ്പഴമോ ഇതിനെപ്പറ്റിയൊക്കെ ഉള്ള അറിവേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ പേര് തന്നെ വളരെ വെറൈറ്റിയാണ്. മയിൽപ്പീലി, മല്ലിക, നടശാല, അങ്ങനെ വെറൈറ്റി മാങ്ങകളും ഇതൊക്കെ ഇവരെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. ഇത് ഇപ്പം നമ്മൾ കാണുന്ന ഹിമാം പസന്ത് എന്ന് പറയുന്നൊരു മാങ്ങയാണ്. ഇത് നമ്മൾ വേറൊരു യൂട്യൂബർ ചെയ്യുന്നത് കണ്ടിട്ട് അതിൻ്റെ അകത്ത് അവർ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് മുറിച്ച് വാങ്ങിച്ചു. ഭയങ്കര മധുരമായിരുന്നു. തൊലി ഇച്ചിരി കട്ടിയാണ്, പക്ഷെ നല്ല മധുരമുള്ള, ഇത്രയും മധുരമുള്ളൊരു മാങ്ങ ഈ ഒരു സീസണിൽ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതിൻ്റെ റേറ്റ് പക്ഷേ ഇച്ചിരി കൂടുതലാണ്, അതിനുള്ള ടേസ്റ്റ് ഉണ്ട്. 360 രൂപയാണ് അവർ കിലോയ്ക്ക് പറയുന്നത്. നമുക്ക് 3 കിലോ 100 രൂപയ്ക്ക് കിട്ടുമ്പം നമുക്ക് മറ്റേ മാങ്ങ വാങ്ങിക്കാൻ തോന്നത്തില്ലല്ലോ. മാമ്പഴത്തിൻ്റെയൊക്കെ ആ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ 1-2 ജീവികളെ അവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഓന്ത്, പിന്നെ തത്ത, ഒരു പാമ്പ്, ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. ഇതൊന്നും നമ്മളെ ഉപദ്രവിക്കുന്ന ടൈപ്പല്ല. അവിടെ നമ്മൾ പല വീഡിയോസിലും ആൾക്കാർ അവിടെ ചെന്ന് ഇതിനെ പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തേലിട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആൾ കുറവായിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ പാമ്പിനെ ഒന്നും പുറത്തെടുത്തും ഒന്നുമില്ല. തത്ത മാത്രം അവിടെ ഇരിക്കുന്ന ആ പയ്യൻ്റെ കയ്യിലിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അതുമൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ സ്റ്റോളിലേക്കാണ് വരുന്നത്. പല പല ഐറ്റംസ്, ഡ്രസ്സുകളായിട്ടും ഫർണിച്ചറായിട്ടും കളിപ്പാട്ടങ്ങളായിട്ടും ബുക്കുകളായിട്ടും ഒക്കെ ഇഷ്ടംപോലെ ഐറ്റം ഉണ്ടായിരുന്നു. ഇത് നമ്മളൊന്നും പർച്ചേസ് ചെയ്തില്ലേലും ഇതൊക്കെ കണ്ടുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സുഖമുള്ള കാര്യമാണല്ലോ. നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരു സ്റ്റോളിൽ നിന്ന് ഒരു അച്ചാറ് അവർ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞത്, നമ്മൾ മേടിക്കാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. കോഴിക്കോടൻ അച്ചാറാന്നും പറഞ്ഞ് ടേസ്റ്റ് ചെയ്യാൻ തന്ന പപ്പായയും ഈന്തപ്പഴവും കൂടി എങ്ങാണ്ടുള്ള ഒരു അച്ചാറായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അത് ടേസ്റ്റ് ചെയ്യാൻ അവർ തരുന്നത് ചുമ്മാതല്ല, അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് വാങ്ങിക്കാനൊരു ടെൻഡൻസി ആയി. അങ്ങനെ ആ അച്ചാർ നമ്മൾ വാങ്ങിച്ചു. 250 ഗ്രാമിന് 100 രൂപയോ മറ്റാണ്. അത്യാവശ്യം കൊള്ളാം. 4 മാസം വരെ ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും പുറത്ത് വെച്ചാലും കേടാവാതിരിക്കുമെന്നാണ് പറയുന്നത്. 4 മാസമൊന്നും പോകത്തില്ല. നമ്മുടെ വീട്ടിലൊക്കെ അച്ചാറിന് ഭയങ്കര പിടിയുള്ള ഇതായതുകൊണ്ട് പെട്ടെന്ന് 1-2 ആഴ്ച കൊണ്ട് തന്നെ അത് തീരും. പിന്നെ പലതരത്തിലുള്ള പഴയകാല മിഠായികൾ, ഇതൊരു ഭയങ്കര നൊസ്റ്റാൾജി ഉണ്ടാക്കുന്ന സാധനമാണ്. നമുക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ നമ്മൾ കടകളിൽ നിന്ന് മേടിച്ചിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള മുട്ടായികൾ, ഇതൊക്കെ ഒരു പ്രത്യേക വികാരമാണ്. എല്ലാത്തിനും അത്യാവശ്യം റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അവർക്ക് അവരുടെ വാടകയും കൂടെ കിട്ടണമായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും. കത്തിയൊക്കെ ജസ്റ്റ് നോക്കി നമുക്ക്. പക്ഷേ പുറത്തുനിന്ന് ഇതിലും റേറ്റ് കുറച്ച് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. എൻ്റെ തോന്നൽ മാത്രമാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ചെരുപ്പിൻ്റെയൊക്കെ കടയുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് കണ്ടിങ്ങ് പോന്നു. ചെരുപ്പൊക്കെ 200 രൂപയ്ക്കും 250 രൂപയ്ക്കൊക്കെ അവിടെ കാണിച്ചിരിക്കുന്ന അത്യാവശ്യം നല്ല ചെരുപ്പാണെന്ന് തോന്നുന്നു. പക്ഷെ അത് നിൽക്കുമോ എന്നറിയത്തില്ല. കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്. അടുത്തായിട്ട് ഈ അച്ചാർ സെക്ഷനിലേക്കാണ് വന്നത്. അവർ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ നോക്കിക്കോ എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ അച്ചാർ തന്നു. ആദ്യം മധുരമുള്ള അച്ചാറുകളാണ് തന്നത്. അത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ സ്പൈസി അച്ചാറുണ്ടോ എന്ന് ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അവർ കാന്താരി മുളകിൻ്റെയോ എന്തൊക്കെയോ അച്ചാർ തന്നു. ഇത്രയും സ്പൈസി ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് എരിഞ്ഞിട്ട് വയ്യായിരുന്നു. അവരെനിക്ക് പണി തന്നതാണോ എന്ന് പോലും എനിക്കൊരു സംശയമുണ്ട്. എല്ലാ അച്ചാറും ടേസ്റ്റ് ചെയ്തു എന്നാൽ ഒരെണ്ണം പോലും വാങ്ങിച്ചുമില്ല. നമ്മൾ ഓൾറെഡി നേരത്തെ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നല്ലോ. പിന്നെ ഇവിടെ റേറ്റും കൂടുതലായിരുന്നു. അവർ മറ്റിടത്ത് 250 ഗ്രാമിന് 100 രൂപയും ഇവിടെ 250 ഗ്രാമിന് 150 രൂപയാണ് പറഞ്ഞത്. അവർ നിർബന്ധിച്ച് ആദ്യമേ തരാൻ തുടങ്ങിയത് ടേസ്റ്റ് ചെയ്തോ ടേസ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് കഴിച്ചെല്ലാം നോക്കിയിട്ട് മേടിക്കാതായപ്പം അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് തോന്നി. അവരുടെ മേടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസൊക്കെ കുറച്ചൊന്ന് മാറി. എന്തായാലും കുറേ അച്ചാറ് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ Kuttappayi ഞങ്ങളുടെ കൂടെ ഒന്നും നിൽക്കത്തില്ല, ഇങ്ങനെ ഓടി നടക്കും. അതുകൊണ്ട് അവനെ ശ്രദ്ധിക്കാതിരിക്കാനും പറ്റത്തില്ല. അവനെങ്ങോട്ടാ എപ്പോഴാണ് ഓടുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. നമ്മളവിടെ ഒരു ബെൽറ്റിൻ്റെ വില ചോദിച്ചു. ആദ്യമേ അയാൾ 50 രൂപയെന്ന് പറഞ്ഞു. നമ്മളെല്ലാം മേടിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു 150 രൂപയാണ് ബാഗിന്ന്, അല്ല ബെൽറ്റിനെന്ന്. അങ്ങനെ നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ചു പോന്നു. പിന്നെ ഈ പച്ചക്കറി വിത്തൊക്കെ കുറേ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ അപ്പായിക്ക് ഓൾറെഡി ഒരു പച്ചക്കറിയുടെ ഒക്കെ ഷോപ്പാണ് പാമ്പാടിയിലുള്ളത്. അതുകൊണ്ട് നമ്മളതൊന്നും നോക്കത്തേയില്ല ആ ഏരിയയിലേക്ക്. പിന്നെ അടുത്തത് നമ്മളുടെ കണ്ണുടക്കിയത് ഈ കീ ചെയിൻ്റെ സ്ഥലത്താണ്. അതായത് എനിക്ക് എൻ്റെ സ്കൂട്ടറിന് ഇടാനായിട്ടൊരു കീ ചെയിൻ നോക്കിയതാണ്. അപ്പോൾ അവരവിടെ നിന്ന് പേരെഴുതി തരുമെന്ന് പറഞ്ഞു. അതിന് പല ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. കുറച്ച് നേരം അതൊക്കെ നോക്കി അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തു. അതിലെൻ്റെ പേരൊക്കെ പുള്ളി എഴുതി തന്നു.
ആ ചേട്ടനാ കീ ചെയിനിൽ എഴുതുന്നത് കാണാൻ നല്ല രസമാണ്. എഴുതുക മാത്രമല്ല, അതിൽ ഒരു പടമൊക്കെ വരച്ചു, നല്ല ഭംഗിയായിട്ട്. ശരിക്കും നല്ല അറിയപ്പെടാതെ പോയ കലാകാരന്മാരൊക്കെ ആയിരിക്കും ഇവർ. കുട്ടപ്പായിക്കാണ് അവിടെ ചെന്നിട്ട് മോതിരം വേണം. പക്ഷെ അവൻ്റെ സൈസിന് പറ്റിയ മോതിരം ഒന്നുമില്ല. എല്ലാം അവൻ്റെ കയ്യിൽ ഇങ്ങനെ ഇട്ടാൽ ഊരി പോകുന്ന ടൈപ്പ് മോതിരങ്ങളാണ്. കുറേ അവൻ പിടിച്ചു നോക്കി. ഞാൻ പറഞ്ഞു മേടിച്ചിട്ടും കാര്യമില്ലല്ലോ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മോതിരങ്ങൾ വാങ്ങിക്കാറുണ്ട്, കൊണ്ട് കളയാറുമുണ്ട്. ഇതാണ് ഞാനെടുത്തത്. കുഴപ്പമില്ല, വലിയ മറ്റേ ഈ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് അത്ര വിസിബിൾ അല്ല പേരെഴുതിയിരിക്കുന്നതൊന്നും. പിന്നെ കീ ചെയിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ അടുത്ത ഓരോ സ്ഥലത്തേക്ക് പോകും തോറും Kuttappayi പുതിയ പുതിയ ആവശ്യങ്ങളുമായിട്ട് വന്നു. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടക്കുകയാണ്. എന്ത് മേടിച്ചാലും രണ്ടോ മൂന്നോ ദിവസത്തേക്ക് പോലും കൈ കാണത്തില്ല, അപ്പം തന്നെ നശിപ്പിക്കും ചേട്ടനും അനിയനും കൂടെ. അതുകൊണ്ട് നമ്മൾ മാക്സിമം കളിപ്പാട്ടങ്ങൾ മേടിയിൽ കുറച്ചിരിക്കുകയാണ്. എന്നാലും എവിടുന്നേലുമൊക്കെ ആരേലുമൊക്കെ മേടിച്ചു കൊടുക്കും. വീട് നിറയെ കളിപ്പാട്ടങ്ങളാണ്. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ചെറുപ്പമായിരുന്നപ്പോഴും നമുക്കും ഇതേ ഫീലിംഗ് ഒക്കെയാണല്ലോ. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും പള്ളിപ്പെരുന്നാളിനും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടം വാങ്ങിക്കണം, അല്ലെ? അത് പിള്ളേരുടെ ഒരു സ്വഭാവത്തിൽ പെടുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അടുത്ത സ്റ്റോളിൽ നിന്ന് മേടിച്ചു തരാം, അടുത്ത സ്റ്റോളിൽ നിന്ന് മേടിച്ചു തരാമെന്ന് പറഞ്ഞ് അവരെ പറ്റിച്ച് പറ്റിച്ച് ഓരോ സ്ഥലത്തേക്കും കൊണ്ടുപോകുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരൈറ്റം വാങ്ങിച്ചു കൊടുക്കും, പിന്നെ മൊത്തം പറ്റിയിട്ടാണ്. വിവിധ സ്മെല്ലിലുള്ള അത്തറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ കൂടുതലും യൂസ് ചെയ്യുന്നത് സ്പ്രേ അല്ല, അത്തറാണ്. എനിക്ക് പൊതുവേ സ്പ്രേയുടെ സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ്, തലവേദന എടുക്കും. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഒരുവിധ സ്മെല്ലുകളൊന്നും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം അത്തറായതുകൊണ്ട് എനിക്കിഷ്ടമുള്ള സ്മെല്ല് നോക്കി സെലക്ട് ചെയ്യും. അടുത്തൊരു സെക്ഷനിൽ മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ ബഡ് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. കുറേ പേര് വാങ്ങിക്കുന്നുണ്ടായിരുന്നു, നമ്മളൊന്നും വാങ്ങിച്ചില്ല. എന്തായാലും കുഴപ്പമില്ലായിരുന്നു. 60 രൂപയ്ക്ക് വർത്തായിരുന്നു.